ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ Kia Carens പുതിയൊരു ബേസ് വേരിയൻ്റാണ് നിങ്ങളീ കാണുന്ന പ്രീമിയം ഓപ്ഷണൽ എന്ന് പറയുന്നത്. Carensന്റെ ബേസ് വേരിയൻറ്റ് വന്നിരുന്നത് പ്രീമിയം എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയൊരു ബേസ് വേരിയൻ്റാണ് ഈ പ്രീമിയം ഓപ്ഷണൽ. ഇപ്പോൾ പ്രീമിയമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം പുതിയ ഫീച്ചേഴ്സ് ആണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ പുതിയൊരു എഞ്ചിൻ ഓപ്ഷനും കൂടിയും ഈ പ്രീമിയം ഓപ്ഷനിലേക്ക് വന്നപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രീമിയമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, പ്രീമിയമായിട്ട് എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട്, എന്തെല്ലാം പുതിയ ഫീച്ചേഴ്സാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2024 മോഡൽ Kia Carensന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ കിയയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ base variant to top end variant വരെ എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഫീച്ചേഴ്സിൽ മാത്രമാണ് ചേഞ്ചസ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ നിങ്ങൾക്ക് എല്ലാ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് ഈ ഒരു പ്രീമിയം ഫീൽ വരുന്ന ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഇനി ഈ പ്രീമിയം ഓപ്ഷണൽ എന്ന് പറയുന്ന പുതിയ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് യൂണിറ്റാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. പാർക്ക് ലൈറ്റും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഹാലജൻ ആയിട്ടുള്ള 10 ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. നമുക്ക് മുകളിൽ കാണുന്ന DRL പോലെ തോന്നിക്കുന്നത് ഒരു റിഫ്ലക്ടർ മാത്രമാണ്. ഇപ്പോൾ റിഫ്ലക്ടറിൻ്റെ ഉപയോഗം അറിയാലോ, ഓപ്പോസിറ്റ് വാഹനം വരുമ്പോൾ ഇതൊരു DRL പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഇതൊരു ഡമ്മി ആയിട്ട് ഇരിക്കുന്ന രീതിയിലാണ്. നമുക്കിവിടെ എല്ലാം ഒരു സിൽവർ ലൈൻ പോകുന്നുണ്ട്. കിയയുടെ പുതിയ ലോഗോ കാണാം, അത് ആ ഒരു സിൽവർ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. താഴത്തേക്ക് വന്നാൽ എയർ ഡാമിന് ചുറ്റും നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. അതൊരു പ്രീമിയം ഫീല് തരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഫോഗ് ലാമ്പോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫോഗ് ലാമ്പ് വരുന്നത് ഈ ഒരു പോർഷനിലാണ് ടോപ്പ് എൻഡിൽ, അവിടെ നമുക്കില്ല. അതൊരു ഡിസൈൻ എലമെൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസ് കാണാം. 195/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. നമുക്ക് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു വീൽ കപ്പ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കിയയുടെ ഒരു ബാഡ്ജിങ് കാണാം. ഇപ്പോൾ ഒരു ബേസ് വേരിയൻറ്റിൽ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് കിയ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് മിറേഴ്സിലാണ് വരുന്നത്. LED 10 indicators ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ മിറേഴ്സും ഡോർ ഹാൻഡിൽസും എല്ലാം ബോഡി കളറിലാണ് വരുന്നത്. നമ്മളുടെ പ്രീമിയം വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പഴയ പ്രീമിയം വേരിയൻറ്റിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വന്നിരുന്നത് ഹാലജനായിട്ട് ഈ ഫെൻഡേഴ്സിലായിരുന്നു. അത് ഇപ്പോൾ പ്രീമിയം ഓപ്ഷനിലേക്ക് വന്നപ്പോൾ മിറേഴ്സിലേക്ക് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാം. ഇപ്പോൾ പഴയ പ്രീമിയം വേരിയൻറ്റിൽ നോർമൽ ആൻറ്റിനയാണ്. ഇതിലേക്ക് വന്നപ്പോൾ അത് ഷാർഫിൻ ആൻറ്റിന ആയിട്ടുണ്ട്. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും എടുത്തു പറയത്തക്കതില്ല. ഇപ്പോൾ നമ്മൾ ഡോർ ഹാൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി നമുക്ക് ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കാം. ഇപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് വശമാണ്. ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡിൽ നമുക്കിവിടെ കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ ഗ്ലാസ് വാഷർ വൈപ്പർ ഡിഫോഗർ കൂടിയുള്ള ഗ്ലാസ്സാണ്. ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റിൻ്റെ ബാക്കിലെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിലായിട്ട് ഇവിടെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്കായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സാണ്, വാഷർ വൈപ്പർ ഒന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ ഇത് ഒരു റിഫ്ലക്ടർ പോലെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്ക് ടെയിൽ ലൈറ്റ് വരുന്നത് ഈ ഒരു യൂണിറ്റ് മാത്രമായിട്ടാണ്. ഈ ഒരു പോർഷൻ നമുക്ക് ബ്രേക്ക് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. അതിന് താഴെ റിവേഴ്സ് ലൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി താഴെയായിട്ട് നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇവിടെ എല്ലാം റിഫ്ലക്ടേഴ്സ് വരുന്നു. ബാക്കിലെ ബമ്പർ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ബമ്പറാണ്. നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷൊക്കെ ഫീൽ ചെയ്യും. നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അത് നമ്മൾ ഈ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതിന് അടുത്ത് തന്നെയാണ് റിവേഴ്സ് ക്യാമറ വരുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിയ ബൂട്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാര്യം ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ നമ്മളിപ്പോൾ 3 റോ സീറ്റുകൾ നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് 216 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് കിയ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ 2 റോ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് 645 ലിറ്ററിൻ്റെ വലിയ ബൂട്ട് സ്പേസ് ആയിട്ട് മാറും. ഇപ്പോൾ നമുക്ക് ഫുൾ ടൈം 7 പേര് യാത്ര ചെയ്യാനില്ല എങ്കിൽ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ബൂട്ട് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. നമുക്ക് ബാക്കിലെ സീറ്റും 50-50 സ്പ്ലിറ്റ് ചെയ്യാനുള്ള സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് വരുന്നത്. സിമ്പിൾ വൺ ക്ലിക്കോട് കൂടി തന്നെ നമുക്കത് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്ക് യാത്രക്കാരുടെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ടൈപ്പ് C charging port ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ്, ഒരു കപ്പ് ഹോൾഡേഴ്സും വരുന്നു. നമുക്ക് റൂഫ് മൗണ്ടഡ് AC വെൻറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലും നമുക്ക് ഒരു റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വശത്തും നമുക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് വശത്തും നമുക്ക് ചാർജിങ് പോർട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് രണ്ട് പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റുകളും ബാക്ക് യാത്രക്കാർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തെ മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇൻറ്റീരിയറിന് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ ടോൺ അല്ല, ശരിക്കും ഒരു 3 ടോൺ കളർ എന്ന് പറയേണ്ടി വരും. ടോപ്പിലെല്ലാം ബ്ലാക്ക് കളർ, ഇവിടെയുള്ള ഒരു ബ്ലൂയിഷ് കളർ വരുന്നു. താഴെ നമുക്കൊരു ഓഫ് വൈറ്റ് കളർ വരുന്നു. ഇവിടെ നടുക്കെല്ലാം ഒരു സിൽവർ ട്രിം വരുന്നുണ്ട്. ഒരു ബേസ് വേരിയൻ്റ് കാറാണ് ഇന്ന് ഇത് ആരും ഒറ്റ നോട്ടത്തിൽ തന്നെ പറയത്തില്ല. കാര്യം അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം കിയ ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളർ കാണാം, ബ്ലാക്ക്, വൈറ്റ്. ഇവിടെ എല്ലാം നമുക്കൊരു ലൈറ്റിഷ് ബ്ലൂയിഷ് കളർ വരുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരു ക്രോമിൻ്റെ ഡിസൈൻ എലമെൻറ്റ് വരുന്നത് കാണാം. ഇനി നമുക്ക് ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. വേറെ ഒരു മേജർ ഡിഫറൻസ് നമ്മളുടെ പ്രീമിയം ഓപ്ഷനിലായിട്ട് വന്നിരിക്കുന്ന കീയിലാണ്. പ്രീമിയത്തിൽ നമുക്ക് നോർമൽ കീ വരുമ്പോൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക് ലോക്ക് ആൻഡ് അൺലോക്കോട് കൂടിയ ഒരു ഫ്ലിപ്പ് കീസാണ് വരുന്നത്. രണ്ടും ഫ്ലിപ്പ് കീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള ഫ്ലിപ്പ് കീസ് വരുന്നു. നമുക്ക് മറ്റ് ഡോർ ഹാൻഡിൽസ്, ഡോർ പാഡിലുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ വരുന്നു. മിറർ കൺട്രോൾ ചെയ്യാനും ഉള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. താഴെയെല്ലാം നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം.
ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 6 വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റാണ് വരുന്നത്. നമുക്ക് റിക്ലൈൻ ചെയ്യാനും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള നമുക്കിവിടെ താഴെയായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. AC വെൻസിന് ചുറ്റുമെല്ലാം നമുക്കൊരു സിൽവർ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അകത്തെ മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. നമ്മുടെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഡീക്കട്ട് സ്റ്റിയറിംഗ് ഒക്കെ വരും. ഇതിപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമലായിട്ട് കൊടുത്തിരിക്കുന്നു. താഴെയുള്ള ഒരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി മൾട്ടി ഫംഗ്ഷനിലാണ്. നമുക്ക് ഇടതുവശത്ത് ഫോൺ ആൻഡ് മ്യൂസിക് കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നു. നമുക്കിത് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്, ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പർ അങ്ങനെ ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റലാണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. RPMന് ഒരു ലൈറ്റ് ഇൻഡിക്കേഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടുക്ക് നമുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ കാണാനായിട്ട് പറ്റും. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സേഫ്റ്റി ഫീച്ചറായ നമ്മളുടെ tyre pressure warning, distance to empty, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ട് നടുക്ക് ചെറിയൊരു സ്ക്രീൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 8 ഇഞ്ചിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം കാണാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4 സ്പീക്കറും 2 ടൂട്ടറോടും കൂടിയ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതിൻ്റെ ടച്ച് റെസ്പോൺസ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. ഇപ്പോൾ കിയയുടെ എല്ലാ വാഹനങ്ങളിലും നിങ്ങൾക്കറിയാം, ആ ഒരു സിസ്റ്റത്തിന് അത്യാവശ്യം നല്ല ക്ലാരിറ്റി കൊടുക്കാറുണ്ട്. നമ്മൾ റിവേഴ്സ് ക്യാമറ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബേസ് വേരിയൻറ്റിൽ തന്നെ നമുക്ക് മ്യൂസിക് സിസ്റ്റം വന്നു, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വന്നു, റിവേഴ്സ് ക്യാമറ വന്നു. അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ബേസ് വേരിയൻറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ രണ്ട് ഫിസിക്കൽ ബട്ടൺസ് കാണാം. ഇത് ശരിക്കും പുതിയ വാഹനമാണ്. ഇതൊരു ഗ്ലോസി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റിക്കറാണ് ഈ വൈറ്റിഷ് കളറിൽ നിങ്ങൾ കാണുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് മാനുവൽ AC control unit ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് AC controls കാര്യങ്ങൾ ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല. അതിൻ്റെ കൺട്രോളുകൾ കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു USB Type-C charging port വരുന്നു. അതിന് താഴെ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ഹിൽ ഡിസെൻറ്റ് കൺട്രോളിൻ്റെ ഒരു ബട്ടൺ കാണാനായിട്ട് പറ്റും. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളെല്ലാം ഡമ്മി ആയിട്ടാണ് വരുന്നത്. വേറെ പ്രത്യേകിച്ച് ബട്ടൺസുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് നമുക്ക് നമ്മളുടെ 6 speed manual gear box കാണാം. ഇവിടെ രണ്ടെല്ലാം നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. നമുക്കിവിടെ ഒരു സെൻറ്റർ ആംറെസ്റ്റ് ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. അതിന് താഴെ ഡീപ്പായിട്ടുള്ള വലിയ സ്റ്റോറേജ് സ്പേസ് വരുന്നു. അത് നമുക്ക് യൂസ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടീഷൻ വെച്ചിട്ട് അത് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നു. ഇനി ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ 3 ടോൺ കളർ എന്ന് പറയേണ്ടി വരും. മുകളിൽ ബ്ലാക്ക്, ഇതൊരു ബ്ലൂയിഷ് കളറാണ്. അതിന് താഴെയുള്ള ഒരു ബ്ലാക്ക് ഫിനിഷ് വരുന്നു. ഇവിടെയുള്ള സിൽവർ ലൈൻ കൊടുത്തിരിക്കുന്നു, ഒരു പ്രീമിയം ഫീൽ കൊടുക്കാനായിട്ട്. താഴെ നമുക്ക് ഒരു ഓഫ് വൈറ്റ് കളർ വരുന്നു. അത്യാവശ്യം സൈസായിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത്.
ഇനി driver seat and co driver seat അത്യാവശ്യം വലിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നല്ല കംഫർട്ടുള്ള സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. അപ്പോൾ സീറ്റ് ബെൽറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അവിടെ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. വലിയ മിററോട് കൂടിയുള്ള സൺവൈസേഴ്സ് ആണ്. സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs ആണ്. നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നു. രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. നമുക്ക് ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നു. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതൊരു 7 സീറ്റർ ആയതുകൊണ്ട് വളരെ മാസീവായിട്ടുള്ള ഒരു ബാക്ക് ഡോറുകൾ കാണാം. നമുക്ക് ബാക്കിലേക്ക് കയറി ഇറങ്ങാൻ എളുപ്പത്തിന് വേണ്ടിയാണത്. ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നത് ഡ്യുവൽ ടോൺ കളറാണ്, ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറിൽ. ഇതൊന്നും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ അല്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിൽ വരുന്നു. ഇപ്പോൾ നമുക്കൊരു ബേസ് വേരിയൻ്റ് ആയിരുന്നിട്ട് കൂടി ഇപ്പോൾ കിയ സൺ ബ്ലൈൻഡ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ബേസ് വേരിയൻറ്റ് കാറിലാണെങ്കിൽ ഇപ്പോഴത്തെ വെതർ കണ്ടീഷനിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. ഇനി ബാക്കിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ സീറ്റ് റിക്ലൈൻ ചെയ്യാനും സ്ലൈഡ് ചെയ്യാനും ഓപ്ഷനോട് കൂടിയ മിഡിൽ റോ സീറ്റുകളാണ്. ഇപ്പോൾ തേർഡ് റോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ തേർഡ് റോയിലും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നു. നമുക്കിവിടെ മൂന്ന് പേർക്കുള്ള സീറ്റ് ബെൽറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്കിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സീറ്റ് ഏറ്റവും ബാക്കിലേക്കും ആ സീറ്റ് മാക്സിമം ഫ്രണ്ടിലേക്കുമാണ് കയറ്റിയിട്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് ബാക്കിലെ സ്പേസ് നോക്കാം. ഇപ്പോൾ ലെഗ് റൂമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല മാസീവായിട്ടുള്ള ലെഗ് റൂമും നീ റൂമും കാണാം. നമുക്ക് മറ്റ് ഫീച്ചേഴ്സ് വരുമ്പോൾ ഇവിടെ നമുക്ക് AC-യുടെ ഒരു കൺട്രോൾ വരുന്ന AC-യുടെ ഫാൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബ് കൊടുത്തിരിക്കുന്നു. രണ്ട് ടൈപ്പ് C charging port വരുന്നുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് വരുന്നു. AC vents നമുക്ക് റൂഫ് മൗണ്ടഡായിട്ടാണ് വരുന്നത്. നമുക്ക് ഇവിടെ രണ്ട് പാസഞ്ചേഴ്സിനുള്ള ഇൻഡിവിജ്വൽ AC വെൻസും വരുന്നുണ്ട്. ബാക്കിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. ശരിക്കും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ ബേസ് വേരിയൻറ്റിലെ സെക്കൻഡ് റോളിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ സീറ്റ് ബാക്കിലേക്ക് ഇറക്കി വിടുകയാണെങ്കിൽ മാസീവായിട്ടുള്ള സ്പേസാണ് വരുന്നത്. നമ്മൾ ഫുള്ള് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടാൽ കൂടെയും നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ലെഗ് റൂം കാര്യങ്ങൾ ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തേർഡ് റോ പാസഞ്ചേഴ്സിന് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള AC vents വരുന്നുണ്ട്, ഒരു സെപ്പറേറ്റ് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു പക്കാ 7 സീറ്റർ എന്ന് പറയാവുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിയ കരൻസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നു. 4 വീൽസിലേക്കും ഡിസ്ക് ബ്രേക്ക് വരുന്നു, ടയർ പ്രഷർ വാർണിംഗ് വരുന്നു, പിന്നെ ABS, EBD, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടാണ് Kia Carens base variant തൊട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ ഗ്ലോബൽ എൻക്യാപ്പ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, എന്നാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് വാഹനമായിട്ട് നമുക്കിത് ഫീൽ ചെയ്യും. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ 3 എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. 1.5 naturally aspirated petrol engine with 5 speed manual, 1.5 turbocharged petrol engine with IMT, 1.5 turbocharge diesel with manual. ഇങ്ങനെ മൂന്ന് engine and gear box ഓപ്ഷൻസിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ മൈലേജ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ petrol engine 1.5 litre naturally aspirated petrol എഞ്ചിന്റെ മാനുവൽ വേരിയന്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഏകദേശം 17 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമ്മൾ റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു 12-13 ഒക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിറ്റിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10-11, ഹൈവേയിൽ ഒരു 14-15 വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആവറേജ് നോക്കുമ്പോൾ നമുക്കൊരു 12-13 തന്നെ മൈലേജ് കിട്ടും. ഡീസലിലേക്ക് വരുമ്പോഴാണ് നമുക്ക് നല്ലൊരു മൈലേജ് ഡിഫറൻസ് വരുന്നത്. ഡീസലിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മാനുവലിന്. നമുക്ക് റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 16-17 ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ 1.5 ലിറ്റർ ടർബോ ചാർജിലേക്ക് പോകുമ്പോൾ കമ്പനി ക്ലെയിം ചെയ്യുന്നത് 16 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. പക്ഷേ റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു 11-12 നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. കിയ കരൻസിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് ആയ പ്രീമിയത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,69,000 രൂപയാണ്. അത് പെട്രോൾ വേരിയന്റ് ആണ്. പെട്രോൾ മാനുവൽ ബേസ് വേരിയന്റിന് 12,69,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് ബേസ് വേരിയന്റ് തൊട്ടേ ഡീസലും അവൈലബിൾ ആണ്. Diesel 6 speed manual gear box ആണ്. ആ ഡീസൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 15,25,000 രൂപയാണ്. അപ്പോൾ പെട്രോളും ഡീസലും തമ്മിൽ ഏകദേശം 2 ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ ബേസ് വേരിയന്റായ പ്രീമിയം ഓപ്ഷനിലേക്ക് വന്നപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതായത് നമുക്ക് പെട്രോൾ ഉണ്ട്, ടർബോ പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്. ഇനി base variant petrol 5 speed 6 speed manual gear box ഉള്ള ബേസ് വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ 13,16,000 രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ പ്രീമിയം ഓപ്ഷണൽ പെട്രോൾ വേരിയന്റിന്റെ പ്രൈസാണ് 13,16,000 രൂപ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് വരുന്നുണ്ട്. അത് IMT ആയിട്ടാണ് വരുന്നത്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,94,000 രൂപയാണ് അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി premium optional diesel manual variant, അതായത് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഡീസൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 15,55,000 രൂപയാണ്. ഇപ്പം നമ്മൾ ഇതിന്റെ ബേസ് വേരിയന്റായ പ്രീമിയം ഓപ്ഷണലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പെട്രോൾ വേരിയന്റിന് 45,000 രൂപയുടെ ഡിഫറൻസും ഡീസൽ വേരിയന്റിന് 30,000 രൂപയുടെ ഡിഫറൻസും ഒന്നും വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡീസൽ വേരിയന്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വേരിയന്റാണ് ശരിക്കും ഈ പ്രീമിയം ഓപ്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് പറയാം. നമുക്ക് ഈ കിയ കറൻസിൽ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് വിളിക്കാവുന്ന ഒരു വേരിയന്റും ശരിക്കും ഈ പ്രീമിയം ഓപ്ഷനിൽ തന്നെയാണ്. ഇപ്പോൾ ഫീച്ചേഴ്സിലുള്ള ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ബേസ് വേരിയന്റ് ആയിട്ടും ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എക്സ്റ്റീരിയറിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലേക്ക് വന്നിട്ടുണ്ട്, ഷാർഫിൻ ആന്റിന വരുന്നു. മേജർ മേജർ ചേഞ്ച് വന്നിരിക്കുന്നതിന്റെ കീലാണ്. ഇപ്പം നമുക്ക് കീലെസ് എൻട്രി വരുന്നില്ല, പക്ഷേ ഓട്ടോമാറ്റിക് കീ കാര്യങ്ങൾ വരുന്നുണ്ട്. മറ്റേ ബേസ് വേരിയന്റിൽ നോർമൽ കീ ആണ് വന്നിരുന്നത്. പിന്നെ അകത്തേക്ക് വന്നപ്പോൾ നമുക്ക് 8 ഇഞ്ചിന്റെ ഒരു മ്യൂസിക് സിസ്റ്റം വന്നു. അതിന് 4 സ്പീക്കറും 2 tweeter, steering mount control, reverse camera, ഇത്രയും ഫീച്ചേഴ്സ് ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് 30,000 രൂപയ്ക്ക് എക്സ്റ്റേണൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു Premium Optional Variant ആണ്. കിയയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും കിയ കൊടുക്കുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1645 രൂപ വെച്ചിട്ടാണ് EMI വരുള്ളൂ. ഇപ്പോൾ ഈ ഒരു വാഹനം, നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു 1.2 തൊട്ട് 1.5 ലാക്സ് വരെ കയ്യിലുണ്ടായാൽ മതിയാവും. നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് കിയയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എക്സിസ്റ്റിംഗ് വാഹനം ഓണർ ആണെങ്കിലും നിങ്ങളുടെ കൺസേൺസ് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് പ്രൈസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിലും അവർ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ നമുക്കൊരു ഫേസ്ബുക്ക് ചാനലും ഇൻസ്റ്റാഗ്രാം ചാനലും ഉണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ടൈം കിട്ടുകയാണെങ്കിൽ ഒന്ന് കയറുക, വീഡിയോസ് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. പിന്നെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Till then, bye bye.